സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന ആരാധനാക്രമ പ്രശ്നവും അതോടൊപ്പം തന്നെ സഭയിൽ ആഭിചാര കർമ്മം നടത്തിയ 10-34-നടുത്തുള്ള പുരോഹിതന്മാർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളും ഒക്കെ വത്തിക്കാൻ്റെ പരിശുദ്ധ സിംഹാസനം ശക്തമായ നടപടികളിലൂടെ മുന്നോട്ട് പോകാൻ കൽപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. വത്തിക്കാൻ്റെ നിർദ്ദേശാനുസരണമുള്ള നടപടി സംബന്ധമായ ഒരു സർക്കുലർ ഇവിടെ പ്രചരിക്കുകയുണ്ടായി. അതിൻ്റെ അന്തിമ തീരുമാനങ്ങളോ അല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ നടപ്പിലാക്കുന്ന രീതികളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിനാവാം കഴിഞ്ഞ 14, 19 തീയതികളിലായി സിനഡ് ഓൺലൈനായി കൂടുകയും ചെയ്തു. അതിനിടയിൽ മാനന്തവാടി രൂപതയുള്ള 10-25 തലതിരിഞ്ഞ പുരോഹിതന്മാർ എന്തോ ചില അപേക്ഷകളൊക്കെ സമർപ്പിച്ചു. കാരണം അതും ഈ വിമതപക്ഷത്തുള്ളവരാണ്. കാരണം തങ്ങളുടെ താല്പര്യം നടപ്പിലാക്കണമെങ്കിൽ ഇവിടെയുള്ളവരുടെ താല്പര്യവും കൂടി നടപ്പിലാക്കി കഴിഞ്ഞാൽ അത് ഒരു കീഴ്വഴക്കമാക്കി മാറ്റിയെടുക്കാമല്ലോ എന്നതാണ് ആ ദുഷ്ടജന്മങ്ങളുടെ താല്പര്യം. അതവിടെ നിൽക്കട്ടെ. അതിനേക്കാൾ ഗൗരവതരമായ മറ്റൊരു കാര്യമാണ്, സിനഡിലെ അംഗങ്ങളായ 5 പാഷാണങ്ങൾ ഒരു പുതിയ വാറോലയുമായി, ഇത് റൂബ്രിക്സ് സംബന്ധമായ ചില പ്രശ്നങ്ങൾ മാത്രമാണ്, അത് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ, അതിന് ഞങ്ങൾ പ്രവർത്തിക്കും. ഹേ മെത്രാന്മാര് എന്ന് വിളിക്കപ്പെടുന്നവരെ, നാണമില്ലേ നിങ്ങൾക്കിത് പറയാൻ? കഴിഞ്ഞ 10-25 വർഷക്കാലമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നാളിതുവരെ പരിഹരിക്കാൻ കഴിയാതിരിക്കുന്ന നിങ്ങൾ ഏതടിസ്ഥാനത്തിലാണ് ഒരു പുതിയ പരിഹാരം കണ്ടെത്തുന്നത്? മാത്രവുമല്ല, ശിക്ഷണ നടപടികൾ ഒഴിവാക്കണമെന്ന് നിങ്ങളുടെ ആവശ്യം വ്യഭിചാരിയെ പിടിച്ച് മെത്രാനാക്കണമെന്ന് പറയുന്ന പോലെയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മാത്രമല്ല ക്രൈസ്തവ വിശ്വാസത്തിൽ ആഭിചാര കർമ്മങ്ങൾ ഒന്നാം പ്രമാണ ലംഘനമാണ്. അത് പരസ്യമായി ലംഘിച്ചവരെ പിന്നീട് എങ്ങനെ ഈ പദവിയിൽ തുടരാൻ അനുവദിക്കും? ഇനി അവർ മാപ്പപേക്ഷിച്ചാൽ പോലും ആ സ്ഥാനത്തിരിക്കാൻ അവർ അർഹരല്ല. വലിയ മഹ്റോൻ ശിക്ഷ നൽകി പുറത്തു കളയണം. ഇപ്പോൾ അതിനേക്കാൾ പ്രധാനപ്പെട്ട വലിയൊരു കാര്യമാണ്, ഈ 5 മെത്രാന്മാർ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കൽപ്പനയെയും നിർദ്ദേശത്തെയും ലംഘിച്ചുകൊണ്ട് പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഈ വിമത പുരോഹിതന്മാരെ, ഈ ആഭിചാരക്കാരെ പുറത്താക്കുന്നതിന് മുൻപ് സഭ നിർബന്ധമായും ഈ 5 പേരെ അടിച്ച് പുറത്താക്കേണ്ടിയിരിക്കുന്നു. ഇവർക്ക് വലിയ മഹ്റോൻ ശിക്ഷ നൽകി അവരെ സഭയിൽ തന്നെ ഒഴിവാക്കണം. അതാണ് വിശ്വാസികളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് വത്തിക്കാനിലെ കോടതിയിൽ ഞങ്ങൾ പരാതി കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരാൽ തന്നെ അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവർ മെത്രാൻ സംഘത്തിന് ഒരു കത്ത് കൊടുത്തെങ്കിൽ അതിനതിൻ്റേതായ ഒരു രഹസ്യാത്മകതയുണ്ട്. അപ്പസ്തോലിക കൂട്ടായ്മയുടെ വിശ്വാസ്യതയ്ക്ക് തുരങ്കം വെക്കുന്ന തരത്തിലുള്ള ഈ നികൃഷ്ട പ്രവൃത്തി അപലപനീയമാണ്, ജുഗുപ്സാവഹമാണ്. ഇതിനെതിരെ നടപടി ഉണ്ടാകേണ്ടതാണ്. ഇനി ഒരുപക്ഷെ അവരെഴുതി കൊടുത്ത കത്ത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ചോർന്നതാകാം. ഇതിനു മുൻപും സിനഡ് പിതാക്കന്മാരിൽ നിന്ന് ഇത്തരം ചില ചോർച്ചകളൊക്കെ അവിടെയുള്ള ചില കോമാളികൾ വഴി സംഭവിച്ചിട്ടുണ്ടല്ലോ. അതിനെ ഒരു സാങ്കേതിക പിഴവായി വേണമെങ്കിൽ പരിഗണിക്കാമെന്ന് വെച്ചാലും ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഉത്തരവാദിത്തമുള്ളൊരു വാർത്താ മാധ്യമം നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ അവരോട് സമ്മതിച്ചിരിക്കുന്നു. അത് ഞങ്ങളുടെ തന്നെ കത്തുകളാണ്. അതിൻ്റെ അർത്ഥം പരസ്യമായും നിങ്ങൾ വത്തിക്കാനോട് മറുതലിച്ചിരിക്കുന്നു, കൽപ്പനയെ ലംഘിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല. ഇനി അഥവാ ഏഷ്യാനെറ്റ് എന്ന ഈ മാധ്യമം പറഞ്ഞ കാര്യങ്ങൾ നുണയാണെങ്കിൽ നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. സഭയിലെ പരിണതപ്രജ്ഞനായ ശ്രേഷ്ഠനായ ഒരു പുരോഹിതൻ മുതുപ്ലാക്കൽ അച്ഛൻ വളരെ വ്യക്തവും വസ്തുനിഷ്ഠമായ ഭാഷാശൈലിയിൽ കുലങ്കക്ഷമായ അവലോകനത്തിന് ശേഷം നിങ്ങൾ നടത്തിയ തിന്മയെക്കുറിച്ച് വളരെ വ്യക്തമായ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതും ഏഷ്യാനെറ്റിലെ വാർത്തയുടെ പ്രക്ഷേപണവും കൂടി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തികച്ചും ഈ സഭയിൽ നിന്ന് പുറത്താക്കപ്പെടേണ്ടവരാണ്. അതുകൊണ്ട് അഭിവന്ദ്യ സിനഡ് പിതാക്കന്മാരെ, നിങ്ങളുടെ പോലും സൽപ്പേരിന് കളങ്കം ചാർത്തുന്ന തരത്തിൽ ഇത്തരത്തിൽ വൃത്തികെട്ട നിലപാട് സ്വീകരിച്ച ഈ 5 മെത്രാന്മാരെ സഭയിൽ നിന്ന് അടിച്ചു പുറത്താക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെയും ഗതി ഇത് തന്നെയായി മാറും എന്ന് മാത്രമല്ല, നാളിതുവരെ പിതാക്കന്മാരെ എന്ന് വിളിച്ച ഞങ്ങളെക്കൊണ്ട് വേറെ പേര് വിളിപ്പിക്കാൻ നിങ്ങൾ അവസരമൊരുക്കരുത് എന്നുകൂടി അഭ്യർത്ഥിക്കാനും അപേക്ഷിക്കാനും ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അതിനാൽ പരിശുദ്ധ സിനഡ് അടിയന്തരമായ തീരുമാനമെടുത്ത് ഈ 5 മെത്രാന്മാരെയും തൽസ്ഥാനങ്ങളിൽ നിന്ന് നിഷ്കാസനം ചെയ്ത് ഈ സഭയെ ശുദ്ധീകരിക്കാനുള്ള നടപടികൾ ആരംഭിക്കണമേ എന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.